സുഹൃത്തുക്കളെ വളത്തിൻ്റെ വിലയൊക്കെ അനുദിനം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ് ജൈവ വളമാണെങ്കിൽ കോഴിക്കാഷ്ടം ഉൾപ്പെടെയുള്ള വളങ്ങൾ കിട്ടാനുള്ള ഭയങ്കര ബുദ്ധിമുട്ട് ചാണകമൊക്കെ ഒരു ചാക്ക് നമ്മുടെ ഏരിയയിൽ ഇപ്പം നൂറ്റി ഇരുപത് രൂപ ചാണക പൊടിയാണ് നൂറ്റി ഇരുപത് രൂപ വരായൊക്കെയാണ് അപ്പോൾ നേന്ത്രവാഴ കർഷകർ നിരവധി പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് ഇതെല്ലാം ഇട്ട് റെഡിയാക്കി ഭയങ്കരമായിട്ടുള്ള ചിലവിൽ നേന്ത്രവാഴക്കുല വിളയിച്ച് കൊണ്ടു കൊടുക്കുമ്പോൾ അതിനനുസരിച്ച വിലയും കിട്ടുന്നില്ല അപ്പോൾ ഇതിനെയൊക്കെ മറികടക്കുന്നതിന് വേണ്ടിയിട്ട് മാക്സിമം സ്വന്തമായിട്ടുള്ള വർക്കാണ് നമ്മൾ ചെയ്യുന്നത് മറ്റാരെയും നമ്മുടെ കൃഷിക്ക് വയ്ക്കുന്നില്ല സ്വന്തമായിട്ടാണ് അപ്പോൾ ഇവിടെ പുതിയ തലമുറ നേന്ത്രവാഴ വാഴ വച്ചതിൻ്റെ വീഡിയോ ആണ് കാണിച്ചേക്കുന്നത് വാഴ ഒന്നര മാസത്തോളം മാസത്തോളമായി കന്നുവെച്ചതിന് ശേഷം മൂന്നും നാല് ഇല വന്നേക്കെയാണ് അപ്പം എല്ലാം അതിജീവിച്ചാണ് അപ്പം വെള്ളം കുഴികളിൽ കെട്ടി നിൽക്കാതിരിക്കുന്നതിന് വേണ്ടി ഞാൻ ചെറിയൊരു ഐഡിയ കാണിച്ചിട്ടുണ്ട് സ്ലോപ്പായിട്ടാണ് കുഴികൾ തയ്യാറാക്കിയത് അതുകൊണ്ട് തന്നെ വെള്ളം കുഴിയുടെ ഒരു സൈഡിലങ്ങ് നിന്ന് വറ്റി പോവുകയാണ് ഉണ്ടായത് അതുകൊണ്ട് തന്നെ വാഴകളധികം അഴുകിപ്പോയില്ല അപ്പം മൂന്നും നാല് ഇല വന്നുകൊണ്ട് തന്നെ മഴ ഒത്തിരി മാറിയിട്ടുണ്ട് അപ്പോൾ ഒരു വളം പ്രയോഗം നടത്തണം അടിയിൽ രാജ്ഫോസ് അങ്ങനെയുള്ള വളങ്ങൾ കാലിവളം എല്ലാം കൊടുത്തിട്ടാണ് വാഴക്കെന്ന് വെച്ചത് അപ്പം ചില കുരുന്നിലകൾക്കെല്ലാം തന്നെ നിങ്ങൾ കാണുന്നുണ്ട് കൂമ്പുകൾ വളഞ്ഞ് പൊളഞ്ഞു വന്നിട്ടുണ്ട് അപ്പം കാൽസ്യത്തിൻ്റെ കുറവുണ്ട് മണ്ണിൽ നന്നായി കുമ്മായം കൊടുത്തിട്ടാണ് വച്ചത് എന്നിട്ടും കാൽസ്യത്തിൻ്റെ കുറവ് വാഴയ്ക്ക് കാണിക്കുന്നുണ്ട് അപ്പോൾ നമ്മൾ ഈത്തവണ കൊടുക്കാൻ പോകുന്ന ഫസ്റ്റ് വളം കൊടുക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇലകളിൽ തളിക്കുന്ന വളമാണ് പത്തൊമ്പത് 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 ഇലകളിൽ തളിക്കുന്ന രീതിയാണെങ്കിലാണ് നമ്മൾ ഫസ്റ്റ് വളം കൊടുക്കാൻ പോകുന്നത് അപ്പം പുതിയ ഇലകൾ വരുന്ന സമയത്ത് കന്നിൽ നിന്നും കൊച്ചു ഇലകൾ വരുന്ന സമയത്ത് ഇതേ കണക്കുള്ള പുള്ളികൾ കറുത്ത പുള്ളികൾ കാണും അതൊന്നും ആരും വിഷമിക്കേണ്ട അതൊക്കെ മാറിക്കോളും അതുമാത്രമല്ല വാഴ പൊടിച്ച് വരുന്ന സമയത്ത് തണ്ടിലൊക്കെ ഒരു വയലറ്റ് കളർ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചു വളണം കാൽസ്യത്തിൻ്റെയൊക്കെ കുറവാണ് വാഴയുടെ ചുവട് നല്ല കനത്തിൽ വന്നിട്ട് മേലോട്ടൊരു ഗോപുരം കണക്കിരിക്കണം അതാണ് വാഴയുടെ ആ ശക്തിയെ കാണിക്കുന്നത് ഇതൊരു സുന്ദരി വാഴയാണ് അപ്പോൾ ഇതിൻ്റെ ചുവട്ടിലൊക്കെ കാടുകളൊക്കെ നമുക്കൊന്ന് വൃത്തിയാക്കി കൊടുക്കാം അപ്പം ഇലകളിൽ വളം കൊടുക്കുന്നതിന് മുമ്പ് ചുവട് നല്ല വൃത്തിയാക്കി കൊടുക്കണം എന്നാൽ മാത്രമേ ഇലകളിൽ വളം കൊടുത്തുകൊണ്ട് ഉപയോഗം ഉണ്ടാകൂ സുന്ദരിവാഴ നമ്മൾ നേന്ത്രവാഴയുടെ ഇടയ്ക്കാണ് നട്ടേക്കുന്നത് റോവസ്റ്റയും നട്ടിട്ടുണ്ട് പൂവൻ വാഴകളും നട്ടിട്ടുണ്ട് അപ്പോൾ ഒരു പ്രതിരോധമൊക്കെ ഇട്ടി വളരുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ മിക്സാക്കി നട്ടേക്കുന്നത് ഇതൊരു സുന്ദരിവാഴയും അപ്പോൾ അതിൻ്റെ ചുവടെല്ലാം നമ്മൾ നന്നായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട് കറിവേപ്പ് കണക്ക് വളർന്നതൊക്കെയാണ് അപ്പോൾ ഈ കറിവേപ്പുകൂടെ നമ്മൾ സംരക്ഷിക്കാം അപ്പോൾ പച്ചക്കറി കടയിൽ കൊടുക്കുമ്പം മാർക്കറ്റുണ്ട് അതുമാത്രമല്ല കൂടുതലും ഞാൻ കുലകളെല്ലാം തന്നെ പഴുപ്പിച്ച് ആവശ്യക്കാർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത് അപ്പോൾ എൺപത് രൂപ കടക്കാരനുണ്ടെങ്കിൽ ഞാൻ എഴുപത് രൂപയൊക്കെ കൊടുക്കും അപ്പം നമുക്ക് ഒരുവിധം മാന്യമായിട്ടുള്ള വിപണി ലഭിക്കുന്നുണ്ട് സാധാരണ നമ്മൾ കടയിലൊക്കെ കുല കൊടുക്കുകയാണെങ്കിൽ ഇപ്പോഴും അമ്പത് അമ്പത്തഞ്ച് രൂപയൊക്കെയാണ് കിട്ടുന്നത് കടക്കാരതിന് എൺപത് രൂപയ്ക്ക് കൊടുക്കും അപ്പം ഇന്നുള്ള പണിയെന്ന് പറയുന്ന ഫുള്ള് വാഴകളുടെ എല്ലാം ചൂട് വൃത്തിയാക്കമായിരുന്നു ചൂട് നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ഈ പത്തൊമ്പത് പത്തൊമ്പത് വളം കൊടുക്കാവൂ അപ്പം മാർക്കറ്റിൽ നിന്ന് ഞാൻ ഇങ്ങനെ ഒരു വെള്ളത്തിൽ അലിയുന്ന പത്തൊമ്പത് പത്തൊമ്പത് പത്തൊൻപത് ഒരു വളം വാങ്ങിയിട്ടുണ്ട് നല്ല കളറൊക്കെ ഉണ്ട് കണ്ടില്ലേ അപ്പോൾ പത്തൊമ്പത് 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 മേടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ അലിയുന്ന ടൈപ്പ് ഈ ടൈപ്പ് മേടിക്കണം അല്ലാതെ പത്തൊമ്പത് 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 ചുവട്ടിലിടുന്ന വളം നമുക്കൊരിക്കലും വെള്ളത്തിലലിയിച്ച് വാഴയുടെ ഇലകളിൽ അടിക്കാൻ പറ്റില്ല അങ്ങനെ അടിച്ചാൽ വാഴയ്ക്ക് അതൊരിക്കലും വലിച്ചെടുക്കാനും പറ്റില്ല അപ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിൽ വെള്ളത്തിലൊരഞ്ച് ഗ്രാം അല്ലെങ്കിൽ ആറ് ഗ്രാം എട്ട് ഗ്രാം ഇതിപ്പോൾ ഒരു ലിറ്ററിൽ കൂടു കൂടുതലും അതുകൊണ്ടാണ് ഞാൻ ഒരു എട്ട് ഗ്രാമോളം പൊടി എടുത്തേക്കാണ് എന്നിട്ടൊന്ന് കലക്ട് ചെയ്യുന്നതിന് ശേഷം നല്ല വെള്ളം പച്ച വെള്ളം ഒഴിച്ചൊന്ന് കലക്ട് ചെയ്യുന്നതിന് ശേഷം വെള്ളത്തിൽ പെട്ടെന്ന് തന്നെ അലിഞ്ഞോളും വാഴയുടെ ഇലകളിൽ ഒന്ന് തളിച്ചു കൊടുക്കാൻ പോവുകയാണ് അപ്പോൾ ഒരു അഞ്ച് ഗ്രാം അല്ലെങ്കിൽ ആറ് ഗ്രാം ഉണ്ടെങ്കിൽ നമുക്കൊരു പത്തൊമ്പത് വാഴയ്ക്ക് മുകളിൽ തളിക്കാൻ പറ്റും തളിക്കുന്ന സമയത്ത് ഇലകളുടെ മുകളിലും ഇലയുടെ ചുവട്ടിലും അടിയിലും ഭാഗത്തുമെല്ലാം നമ്മൾ കൊള്ളുന്ന തരത്തിലാണ് തളിക്കേണ്ടത് ചില ആൾക്കാർ പശയൊക്കെ ഉപയോഗിച്ച് തളിക്കാറുണ്ട് ഞാൻ ഇവിടെ പശയൊന്നും ചേർത്തിട്ടില്ല കണ്ടില്ലേ ഇത്രത്തോളം ശക്തിക്ക് വേണ്ട കുറച്ചുകൂടെ ഒരു സ്പ്രേ രൂപത്തിലാക്കി വാഴയുടെ എല്ലാ ഭാഗങ്ങളിലും തളിക്കുന്ന രീതിയിൽ കൊടുത്താൽ മതി പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതിൽ ഫോസ്ഫറസ് നൈട്രജൻ പൊട്ടാഷ് എല്ലാം ഉണ്ട് അപ്പം വാഴയ്ക്ക് യഥേഷ്ടം കിട്ടിക്കോളും ചുവട്ടിലിടുന്നതിനേക്കാൾ ഏറ്റവും നല്ലൊരു മെത്തേഡാണ് അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം